ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ കരിങ്കൽ ഭിത്തികളെ കിടുകിട വിറപ്പിച്ചുകൊണ്ട് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധിപനായ ജോർജ് അഞ്ചാമന്റെ മുഖത്തേക്ക് നോക്കി, "Mister George, if you do not give us freedom in India, you will have to give me a grave here." ഒന്നെങ്കിൽ എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകുക, അല്ലെങ്കിൽ സ്വാതന്ത്ര്യമുള്ള ഈ രാജ്യത്ത് എനിക്ക് ആറടി മണ്ണ് നൽകുക എന്ന് ഗർജിച്ച സിംഹമാരാ? മൗലാന മുഹമ്മദ് അലി ജൗഹർ. മുഹമ്മദ് അലി ജൗഹറും മഹാത്മാ ഗാന്ധിജിയും നേതാജി സുഭാഷ് ചന്ദ്രബോസും അങ്ങനെ ആയിരങ്ങൾ ജീവൻ നൽകി നേടിത്തന്ന സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയൊമ്പതാം ആഘോഷത്തിലാണ് നമ്മൾ. സ്വാതന്ത്ര്യം എന്നാൽ mentally freedom, physically freedom, financially freedom എന്നാണല്ലോ. ഫിനാൻഷ്യലി ഫ്രീഡത്തിനായി ഈ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് പതിനാല് മുതൽ പതിനേഴ് വരെ ഇരുപത്തഞ്ച് ശതമാനം മുതൽ അറുപത്തഞ്ച് ശതമാനം വരെ ഓഫറുകളുമായി ഫ്രീഡം ഡേ നൈറ്റ് സെയിൽ ഒരുക്കിയിരിക്കുകയാണ് നമ്മുടെ DIMOS FURNITURE. ഓഹോ, ഇത് പ്രമോഷൻ വീഡിയോ ആയിരുന്നല്ലേ എന്ന് പറഞ്ഞ് തട്ടി മാറ്റാൻ വരട്ടെ. അതെ, ഇത് പ്രമോഷൻ വീഡിയോ തന്നെയാണ് എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചെടുത്ത് പൊട്ടിച്ച് ബഹളം ഉണ്ടാക്കാനൊന്നും നമ്മളില്ല. അല്ലേ തന്നെ ഞാൻ പൊക്കി ഇതൊന്നും പൊങ്ങൂല, കണ്ടില്ലേ? പക്ഷെ ഉള്ള കാര്യം കൃത്യമായിട്ട് അങ്ങോട്ട് പറയും. ഇവിടെ വന്നാൽ പറഞ്ഞ ഓഫർ എല്ലാം കിട്ടുകയും ചെയ്യും, അല്ലേ മേഡം?
അതെ.
ഇനി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മേഡത്തിനോട് ചോദിക്കാം. നമസ്കാരം, Happy indipendencday.
നമസ്കാരം. Happy indipendencday.
പറയൂ മേഡം, എന്തൊക്കെയാണ് ഇവിടുത്തെ ഓഫറുകൾ? ഉண்மைയെ മട്ടും സൊല്ല്.
ഓക്കെ, അതിന് മുമ്പായിട്ടേ സ്വാതന്ത്ര്യ സമരത്തിനെ കുറിച്ച് പറഞ്ഞില്ലേ? ഒരു പത്ത് പേരുടെ പേര് പറ, സ്വാതന്ത്ര്യ സമരത്തിൽ പ- ഏ, പങ്കെടുത്തവരുടെ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പത്ത് പേരുടെയോ? മഹാത്മാ ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, സർദാർ വല്ലഭായ് പട്ടേൽ, ലാലാ ലജ്പത് റായ്, കെ കേളപ്പൻ, ആ, ഖാൻ അബ്ദുൽ ഗഫർ ഖാൻ, പിന്നെ മംഗൾ പാണ്ഡെ, ഭഗത് സിംഗ്, ഒരെണ്ണം കൂടി റാണി ലക്ഷ്മി ബായി.
Okay, good.
ഇനി പറയാലോ.
പിന്നെന്താ, തീർച്ചയായും. നമുക്ക് ടു ഡോർ അലമാര ആറ് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ത്രീ ഡോർ വരുമ്പോൾ നമുക്ക് ഒൻപത് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പെപ്സിനും സെഞ്ചുറിക്കും നമുക്ക് ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. പിന്നെ മാട്രസ് വരുന്നത് നമുക്ക് buy one get one mattress വരുന്നുണ്ട്. അതിന്റെ കൂടെ ദിവാൻ കോട്ട് നമുക്ക് ഏഴ് തൊള്ളായിരത്തിന് തേക്കിന്റെ ദിവാൻ കോട്ട് കിട്ടുന്നുണ്ട്.
കേട്ടല്ലോ, ഓഗസ്റ്റ് പതിനാല് മുതൽ പതിനേഴ് വരെയാണ് Freedom Day and Night Sale offer ഉള്ളത്. ഡിമോസിന്റെ വണ്ടിക്കാവ് ഷോറൂമിനോടൊപ്പം കേരളത്തിലെ എല്ലാ ബ്രാഞ്ചുകളിലും ഈ ഓഫർ ലഭിക്കുന്നതാണ്. ഓക്കെ, ജയ് ഹിന്ദ്.